അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മൾക്ക് പേര് പോലും അറിയാത്ത ലഹരിയുടെ അടിമകളായി മാറിക്കഴിഞ്ഞു. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ നട്ടപ്പാതിരാക്ക് ടൗണുകളിൽ നടുറോഡുകളിൽ നൃത്തം ചവിട്ടുകയാണ് പുലരുന്നത് വരെ. രാത്രി 8 മണിക്ക് നൃത്തം തുടങ്ങിയിട്ട് പുലർച്ചെ 3 മണി വരെ എറണാകുളം സിറ്റിയിൽ ഒരു പെണ്ണ് അല്ലെങ്കിൽ ഏതാനും സ്ത്രീകൾ, 16ഓ 17ഓ വയസ്സ് പ്രായമുള്ള സ്ത്രീകൾ ഇത്രയും മണിക്കൂറുകളോളം ഒരു ക്ഷീണവുമില്ലാതെ നൃത്തം ചെയ്യുകയാണ്. ആളുകൾ അമ്പരന്ന് നോക്കി നിൽക്കുകയാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين والصلاة والسلام على أشرف المرسلين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. صدق الله مولانا العظيم. ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും കർണാടകയിലും പരിസര പ്രദേശങ്ങളിലും മുസ്ലിം ഉമ്മത്തിന്റെ നേതൃതലത്തിൽ നിന്നുകൊണ്ട് ആത്മീയമായി ദിശാബോധം നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ഏറെ ബഹുമാനിക്കുന്ന വന്യരായ ത്വാക്ക ഉസ്താദ്, ഈ പരിപാടി ദാറുന്നൂറിന്റെ എല്ലാ റമദാനിലും ദാറുന്നൂറുമായി ബന്ധപ്പെട്ട പുരോഗമന പ്രവർത്തനങ്ങൾക്കും ഫണ്ട് സമാഹരണത്തിനും മറ്റുമായി വർഷാവർഷം
ഈ പരിപാടി സംഘടിപ്പിക്കുന്ന ഇതിൻ്റെ സംഘാടകർ, ആ സ്ഥാപനത്തിന് വേണ്ടി രാവും പകലും വ്യത്യാസമില്ലാതെ ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ദീനി ഖാദിമീങ്ങളായ സഹോദരങ്ങൾ, തങ്ങളാൽ കഴിയുന്ന നിലയിലൊക്കെ സാമ്പത്തികമായും മറ്റും ആ സ്ഥാപനത്തെ കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ചു വന്നിരുന്ന എല്ലാ സഹോദര സഹോദരിമാരും എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. വന്യരായ ത്വാഖ ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് വലിയ വായിൽ സംസാരിക്കുന്നത് അദബുകേടാണ് എന്ന് നന്നായി അറിയുന്നവനാണ് ഞാൻ. നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ആഫിയത്തും സുഹത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ. ഉറക്ക ആമീൻ പറയും. ഇഫ്താറിന്റെ സമയം ആകുമ്പോൾ അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. ചെയറൊക്കെ അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ, ഇങ്ങോട്ട് ശ്രദ്ധിക്കണം അതുവരെ. ഓക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവർക്ക് ദീർഘായുസ് നൽകട്ടെ. നമ്മൾ ശക്തമായി റമദാനിന്റെ രാവുകളിൽ ദുആ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ പ്രത്യേകമായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാർത്ഥി ജീവിതത്തിനിടയിൽ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ഒരു സമ്മേളനം നടക്കുകയാണ്. വൻ ജനപങ്കാളിത്തമുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയ ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ പ്രൗഢോജ്വലമായൊരു പ്രഭാഷണം നടക്കുകയാണ്. ആ ആയിരക്കണക്കിന് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരൊക്കെ ആവേശഭരിതരായി തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് ആ പ്രസംഗം സാഗൂതം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനടക്കം പലരും അങ്ങനെ ഒരു പേര് കേൾക്കുന്നതും അങ്ങനെ ഒരാളെ അറിയുന്നതും പ്രസംഗം കേൾക്കുന്നതും ആദ്യമായിട്ടായിരിക്കും ഞങ്ങളെയൊക്കെ പ്രായക്കാർ. അത് ബഹുമാനപ്പെട്ട ത്വാക്ക ഉസ്താദായിരുന്നു. തീപ്പൊരി പ്രസംഗം എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇന്ന് ഉസ്താദ് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോ എൻ്റെ ഉള്ളു വല്ലാതെ വേദനിച്ചിങ്ങനെ ഇരിക്കുന്നു ഞാനവിടെ. ആ ശബ്ദമൊക്കെ ഒന്നും നിലച്ചു പോകാൻ പാടില്ല. അള്ളാഹു താല ഉസ്താദിന് ആഫിയത്ത് കൊടുക്കട്ടെ. ഓരോ പ്രദേശങ്ങളിലും ഇപ്പോൾ CM ഉസ്താദിന്റെ വഫാത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പകരം നൽകിയതാണ് ഉസ്താദിനെ എന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. ഓരോ കാലഘട്ടങ്ങളിലും ഓരോ പ്രദേശങ്ങളിൽ ആ പ്രദേശത്തുള്ള മുഅ്മിനീങ്ങൾക്ക് വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു താല ഓരോ ആളുകളെ നിയമിക്കും. അത് പഴയ കാലം മുതലേ അങ്ങനെയാണ്. അവരുടെ നേതൃത്വത്തിലായിരിക്കും ആ നാട്ടിലെ ദീനി ചലനങ്ങളും ചൈതന്യവും നിലനിൽക്കുക.
അത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അയിമ്മത്തിന്റെ കാലഘട്ടം നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ സംഘടന രൂപീകരിക്കുന്നതിന്റെ മുമ്പുള്ള വർഷങ്ങൾ വരെ ലോകത്തിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലെ കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങി ദീനീ പ്രവർത്തനം പ്രശോഭിതമായി നിലകൊള്ളുന്ന മേഖലകളിലൊക്കെ ദീനിന്റെ ഒരു രീതി അങ്ങനെയായിരുന്നു. ഒരു പണ്ഡിതൻ, ഒരു സയ്യിദ്, അല്ലെങ്കിൽ ഒരു സയ്യിദ് കുടുംബം, അല്ലെങ്കിൽ ഒരു പണ്ഡിത കുടുംബം, അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട്. അതില്ലാതെയാകുമ്പോൾ ആ നാട് ശിഥിലമായി പോകും. ആ ഒരു അവസരത്തിലാണ്, അങ്ങനെ ശൈഥില്യം സംഭവിച്ചപ്പോഴാണ് ആ കാലഘട്ടത്തിലുള്ള മഹാന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു കുടക്കീഴിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടി നിർത്തിയത്. ഒരു കൂട്ടം പണ്ഡിതന്മാരാൽ ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നമ്മുടെ നേതാവാണ് ഉസ്താദ്. ഞാൻ ഇതിങ്ങനെ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവർക്കും ഒന്നും ഇപ്പൊ കാര്യങ്ങൾ ഉസ്താദിനെ കുറിച്ച് വിശദമായി അറിഞ്ഞോളണമെന്നൊന്നും ഉണ്ടാവില്ല. ഇത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ചും ബോധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമുക്ക് ദുആ ചെയ്യണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്നായിട്ട് ദുആ ചെയ്യണം. ഞാൻ വീണ്ടും അതിങ്ങനെ പറയണ ഉസ്താദിന്റെ ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സത്രയും വേദനിച്ചു പോയതുകൊണ്ടാ. ആ എന്തോ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞു. അപ്പൊ എന്നോടൊരാൾ പറഞ്ഞു, ശരീരം കൊണ്ട് തീരെ വയ്യ, പക്ഷെ എന്നാലും ദാറുന്നൂറുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും ഉസ്താദ് ഉണ്ടാവും. ഈ അവസ്ഥയിൽ അദ്ദേഹം നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഞാനൊക്കെ ഇങ്ങനെ ആലോചിക്കണം, നമ്മളൊക്കെ ശരിക്കും ലജ്ജിക്കണം. നമ്മൾ ചെറിയൊരു ജലദോഷം പിടിച്ചാൽ, ചെറിയ ഒരു പനി പിടിച്ചാൽ ഇന്ന് ഈ പരിപാടിക്ക് നമ്മൾ വരുവോ? ഇന്നൊരു പക്ഷേ നിങ്ങളുടെ ഈ പരിപാടിക്ക് ക്ഷണിക്കപ്പെട്ട ആളുകൾ ഇവിടെ വരാത്ത ആളുകളോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ചോദിച്ചാൽ അവർ പറയുന്ന കാരണം എന്തായിരിക്കും? തൊണ്ടക്ക് സുഖം ഉണ്ടായിരുന്നില്ല എന്നാ പറയുന്നത്, അല്ലെങ്കിൽ ജലദോഷം പിടിച്ചിരുന്നു. ഓക്കെ, നമ്മളെ അവസ്ഥയാണത്. അതാ ഞാൻ പറഞ്ഞത്, ഈ അവസ്ഥയിൽ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനി ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ കയ്യിലെന്തോ ഓപ്പറേഷൻ കഴിഞ്ഞു എന്നൊക്കെ പറയണു. എന്നിട്ടും ഇവിടെ ഈ പരിപാടിയിൽ നേരത്തെ അല്ലേ, നേരത്തെ ഇവിടെ എത്തി നമ്മളോട് കൂടെ ഉസ്താദ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നേതൃത്വം നമുക്ക് ദീർഘകാലം അള്ളാഹു നിലനിർത്തി തരട്ടെ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ദാറുന്നൂറുമായി ബന്ധപ്പെട്ട് അവരൊക്കെ ഈ ഓടി നടക്കുന്നത് എന്തിനാ? ഈ പ്രായാധിക്യം ചെന്ന സമയങ്ങളിൽ വിശ്രമ ജീവിതം നയിക്കേണ്ട പ്രായം, സമയം എന്നൊക്കെ മനുഷ്യർ പൊതുവെ വിലയിരുത്തുന്ന സമയങ്ങളിൽ ഈ ദീനിനു വേണ്ടി രാജ്യത്തിന്റെ പുറത്തേക്ക് വരെ യാത്ര ചെയ്യുന്ന ഇതുപോലുള്ള പണ്ഡിതന്മാർ ഇത്ര ത്യാഗം സഹിക്കുന്നതിന് എന്തിനാണ്? എന്തിനാണ് അവരിതുപോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാംസ്കാരികമായി ദീനി ചൈതന്യമുള്ള ഒരു കൾച്ചർ, ഒരു സംസ്കാരം നാട്ടിൽ വളർത്തിക്കൊണ്ടുവരാൻ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കലും ദീനി വിജ്ഞാനം പകരലും പകർന്നു കൊടുക്കലും നുകരലുമല്ലാതെ വേറെ ഒരു വഴിയുമില്ല. ആലിമീങ്ങളുടെ എണ്ണം കുറഞ്ഞാൽ ആ നാടിന്റെ ശാപമാണത്.
ആളുകൾ അധികരിക്കുമ്പോൾ സ്ഥാപനങ്ങളും അധികരിക്കും. പഴയ കാലത്തുള്ളതുപോലെയല്ല. ജനസംഖ്യ വർദ്ധിക്കുമ്പോ സ്ഥാപനങ്ങൾ അസൗകര്യങ്ങൾ കൂടി വരും. അപ്പോൾ സൗകര്യപ്പെടുത്താൻ വേണ്ടി സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടി വരും. അതേപോലെ പല നാടുകളിലേക്കും പുതിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, അവിടെയുള്ള മുസ്ലിമീങ്ങളായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സൗകര്യത്തിന് വേണ്ടി. അങ്ങനെ ഈ ഉമ്മത്തിനെ നയിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘം ഈ ഉമ്മത്തിൽ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകേണ്ടതുമുണ്ട്, അത് നിലനിൽക്കുകയും വേണം. അതാണ് ഞാൻ ഓതി വെച്ച ആ ആയത്ത്. വൽതക്കും മിൻകും ഉമ്മ, നിങ്ങളിൽ ഒരു ഉമ്മത്തുണ്ടാവട്ടെ, ഒരു വിഭാഗമുണ്ടാവട്ടെ. യദ്ഊന ഇലൽ ഖൈരി, നന്മയിലേക്ക് നയിക്കുന്ന ഒരു വിഭാഗം നിങ്ങളിലുണ്ടാവട്ടെ. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം. വയൻഹൗന അനിൽ മുൻകർ, തിന്മയെ തടയുന്ന ഒരു വിഭാഗം നിങ്ങളിലുണ്ടാവട്ടെ. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, നന്മയിലേക്ക് നയിക്കുകയും നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മയെ തൊട്ട് തടയുകയും ചെയ്യുന്ന ആളുകൾ അവരാണ് യഥാർത്ഥ വിജയികളെന്ന് വിശുദ്ധ ഖുർആനിൽ ബയ്യനല്ലാഹു അസ്സ വജൽ. അതാ അവരാണ് വിജയികൾ, യഥാർത്ഥ വിജയികൾ അവരാണ്. ഇന്ന് നിങ്ങൾ നോക്ക്, അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്നാണല്ലോ. ആനുകാലികമായി, സാഹചര്യപരമായി, സാന്ദർഭികമായി മനുഷ്യൻ ഗ്രഹിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക, പഠിക്കുക എന്നതാണ് യഥാർത്ഥ വിജ്ഞാനം, ഏറ്റവും ഉത്തമ വിജ്ഞാനം. നമ്മുടെ നാടുകളിൽ നിന്ന് വരുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. പല യുവാക്കളെയും സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും വരുന്ന വാർത്തകളെ നമ്മൾ ഭയത്തോടുകൂടെ, ജിജ്ഞാസയോടുകൂടെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. 5-ാം ക്ലാസ്സിലും 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മൾക്ക് പേര് പോലും അറിയാത്ത ലഹരിയുടെ അടിമകളായി മാറിക്കഴിഞ്ഞു. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. പ്ലസ് 1-നും പ്ലസ് 2-നും പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ നട്ടപ്പാതിരാക്ക് ടൗണുകളിൽ നടുറോഡുകളിൽ നൃത്തം ചവിട്ടുകയാണ് പുലരുന്നത് വരെ. രാത്രി 8 മണിക്ക് നൃത്തം തുടങ്ങിയിട്ട് പുലർച്ചെ 3 മണി വരെ എറണാകുളം സിറ്റിയിൽ ഒരു പെണ്ണ് അല്ലെങ്കിൽ ഏതാനും സ്ത്രീകൾ, 16ഓ 17ഓ വയസ്സ് പ്രായമുള്ള സ്ത്രീകൾ ഇത്രയും മണിക്കൂറുകളോളം ഒരു ക്ഷീണവുമില്ലാതെ നൃത്തം ചെയ്യുകയാണ്. ആളുകൾ അമ്പരന്ന് നോക്കി നിൽക്കുകയാണ്. സൂര്യോദയത്തിന് ശേഷം ശുനകന്മാര് കിടന്നുറങ്ങുന്നത് പോലെ തെരുവുകളിൽ അവര് ബോധമില്ലാതെ കിടന്നു പോവുകയാണ്.
എന്താ ലഹരിയാണ്? നമുക്ക് പേര് പോലും അറിയാത്ത ലഹരി. ജിന്നുകളെ പേരാന്നൊക്കെ തോന്നിപ്പോവും ഓരോ ലഹരിന്റെ പേര് കേട്ടിട്ടുണ്ടെങ്കിൽ. ഒരിക്കലും നമുക്ക് പരിചയമില്ല, കാത് മുളച്ചിട്ട് കേൾക്കാത്ത ജാതി പേരുകളൊക്കെയാണ്. നമുക്ക് പരിചയമില്ലാത്ത, കേട്ടിട്ട് കേൾവി പോലും ഇല്ലാത്ത ലഹരികൾ എന്തൊക്കെയാണ് നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നത്? എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്? മാതാപിതാക്കളോട് കുട്ടികൾക്ക് അദബില്ല, ബഹുമാനമില്ല. ഗൾഫിൽ ജോലി ചെയ്യുന്ന പിതാവ് കുട്ടിക്ക് വെറും ഒരു ATM മെഷീനിന്റെ സ്ഥാനത്ത് മാത്രമാണ്. ഉപ്പയുമായി കുട്ടിക്ക് മറ്റു ഒരു കണക്ഷനുമില്ല. ഉമ്മ കുട്ടിക്ക് പൈസ പിൻവലിച്ചു കൊടുക്കാനുള്ള ഒരു ഏജന്റ് മാത്രമാണ്. അവന് കിട്ടേണ്ടത് കിട്ടാതെ വരുമ്പോൾ അവൻ മാതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. കൊലപാതകത്തിന് വരെ അവന് മടിയില്ലാത്ത അവസ്ഥയിലാണ്. അഞ്ചാളുകളെയാണ് ഒരേ ഒരാൾ കൊന്നത്, അഞ്ചാളുകളെ. അത് കേരളത്തിലാണ് എന്ന് പറയണ്ട, കർണാടകവും കേരളവും തമിഴ്നാടൊക്കെ ഒരുപോലെ ചേർന്ന് കിടക്കുന്നതാണ്. അതിർത്തി നിശ്ചയിച്ചതൊക്കെ അടുത്ത കാലത്ത് നമ്മളല്ലേ. നമ്മുടെ ഇന്ത്യൻ കൾച്ചറിലേക്ക് വ്യാപിക്കേണ്ട ഓരോ ദുസ്വഭാവങ്ങളാണ് ഇതൊക്കെ. അല്ലെങ്കിൽ മറ്റേതോ ഇന്ത്യയുടെ തെരുവുകളിൽ നിന്ന് പടർന്നു വന്ന ദുസ്വഭാവങ്ങളാണിതൊക്കെ. എന്താ കാരണം? ഈ ഉമ്മത്ത് ഈ സമൂഹത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നന്മയിലേക്ക് കൽപ്പിക്കുകയും നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കണ്ടാൽ അത് തടയുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഈ ഉമ്മത്തിൽ ഉണ്ടാവട്ടെ എന്ന് അള്ളാഹു പറഞ്ഞ ഈ വിഭാഗത്തിന്റെ അളവ് കുറവാണ് ഇത്തരം ദുരന്തങ്ങൾക്കുള്ള കാരണം. ഇതിൽ എല്ലാവരും കുറ്റക്കാരാണ്. ചില ആളുകൾ പറയും വിദ്യാർത്ഥികളെ മാത്രം അതിന്റെ പേരിൽ ആക്ഷേപിക്കാൻ കഴിയില്ല. 15 വയസ്സ് 13 വയസ്സിന് ശേഷം വരുന്ന 20-25 വയസ്സ് വരെ ഒരു വിദ്യാർത്ഥിയുടെ, ഒരു കൗമാരക്കാരന്റെ, ഒരു യുവാവിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അനുകരണത്തിന്റെ കാലഘട്ടമാണ്. അവൻ കാണുന്നതൊക്കെ അവന് കൗതുകമാണ്. അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിലേക്ക് അവൻ വന്നിട്ട് ഏതാനും വർഷങ്ങളായിട്ടുള്ളൂ. അവന്റെ കണ്ണിൽ കാണുന്നതെല്ലാം അവന് കൗതുകമാണ്. അതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് അവന് കൃത്യമായി ബോധ്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. അത് നിർണയിച്ച് വകതിരിച്ചു കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്, ഗുരുനാഥനാണ്, നാട്ടിലെ കാരണവന്മാരാണ്. എന്നാൽ ഇവരെ ആരും നിയന്ത്രിക്കാനില്ല. ആരെങ്കിലും സതുപദേശം നടത്തിയാൽ മാധ്യമങ്ങൾ അവരെ വേട്ടയാടുകയാണ്. ഈ കുഞ്ഞുങ്ങൾ നശിച്ചു പോയതിന് ഇവിടുത്തെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. കാരണം അന്തി ചർച്ചകളിൽ ഒരു പണ്ഡിതൻ, ഒരു മത നേതാവ് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സങ്കലനത്തിനെതിരെ സംസാരിച്ചാൽ, സ്ത്രീയുടെയും പുരുഷന്റെയും സംസർഗത്തിനെതിരെ സംസാരിച്ചാൽ അയാളെ വേട്ടയാടുകയാണ്. അന്തി ചർച്ചകളിൽ മാധ്യമങ്ങൾ അയാളെ തൊലിയുരിച്ചു നിർത്തുകയാണ്. നന്മ കൽപ്പിക്കുന്ന ആളുകളെ കൂട്ടമായി ആക്രമിക്കുകയാണ്. തിന്മയെ വിരോധിക്കുന്നവരെ കൂട്ടമായി ആക്രമിക്കുകയാണ്. അതിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്, രാഷ്ട്രീയക്കാർക്ക് പങ്കുണ്ട്, സോഷ്യൽ മീഡിയയിലെ അവതാരകർക്ക് പങ്കുണ്ട്, റീൽസ് താരങ്ങൾക്ക് പങ്കുണ്ട്, വ്ളോഗർമാർക്ക് പങ്കുണ്ട്, എല്ലാവർക്കും പങ്കുണ്ട്.
ഫെമിനിസ്റ്റുകൾക്ക് പങ്കുണ്ട്, ഇവിടെ പുരോഗമന ആശയക്കാർക്ക് പങ്കുണ്ട്, നിരീശ്വരവാദികൾക്ക് പങ്കുണ്ട്, യുക്തിവാദികൾക്ക് പങ്കുണ്ട്. അവരാണ് ഇവിടെ നന്മ ഉപദേശിക്കുന്നവരെ തൊലിയുരിച്ചു നിർത്തുന്നവർ. ജനങ്ങളോട് സ്ത്രീ പുരുഷ സങ്കലനത്തിന്റെ അപകടങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ ഇവരൊക്കെ പഴഞ്ചൻ സംസ്കാരത്തിന്റെ ആളുകളാണ് എന്ന് പരസ്യമായി അവരെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പറഞ്ഞ മാധ്യമങ്ങളും വ്യക്തികളും ശക്തികളുമാണ്. അതുപോലെ തന്നെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മദിരാക്ഷിയുടെയും പേരിൽ വിദ്യാർത്ഥികൾ കോളേജുകളിലും അങ്ങാടികളിലും അഴിഞ്ഞാട്ടം നടത്തുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കുന്ന മതപണ്ഡിതർക്കെതിരെ പഴഞ്ചൻ സിദ്ധാന്തത്തിന്റെ ആളുകളാണെന്ന് ആക്രോശിച്ചവർ മുഴുവനും ഈ വിഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഈ വിദ്യാർത്ഥികൾ വഴികേടിലായതിൽ ഈ പറഞ്ഞ എല്ലാ കക്ഷികൾക്കും ഒരുപോലെ പങ്കുണ്ട്. ഇത് നമ്മൾ പറയേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ മാധ്യമങ്ങളൊക്കെ അത് വലിയ ചർച്ചയാക്കിക്കൊണ്ട് നടക്കുക. ഓ അഞ്ചാളെ കൊന്ന്, ഒരു ദിവസം വരട്ടിടണം. ഓ അഞ്ചാളെ കൊന്ന്, ഇവിടെ മറ്റോൻ അത് ഉപയോഗിച്ചു, അവിടെ ലഹരി വേട്ട, ഇവിടെ മറ്റേ വേട്ട, ഇതാരുണ്ടാക്കി തീർത്തത്? വസ്ത്രധാരണത്തിന്റെ മാന്യതയെക്കുറിച്ചൊരു പണ്ഡിതൻ സംസാരിച്ചാൽ എന്താ അവസ്ഥ? ആ പണ്ഡിതനെ പഴഞ്ചവൽക്കരിക്കുകയല്ലേ? അതിനുവേണ്ടി അന്തിച്ചർച്ചകൾ. എന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് സംസാരിക്കുക. ഇവന്റെ ആരുടെയെങ്കിലും ഭാര്യമാര് ഇതുപോലത്തെ കോലം കെട്ടി നടക്കുവോ? ഇല്ല. അവരുടെ വീടുകളിലൊക്കെ ഈ പറഞ്ഞ എല്ലാ യാഥാസ്ഥിതികത്വവും അവർ നിലനിർത്തുന്നുണ്ട്. പുറത്തുള്ള കുട്ടികളെ കുറിച്ചാണ് അവർക്ക് ബേജാറ്. അങ്ങനെ കുട്ടികളെ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ അവർക്കും കൈ കഴുകാൻ കഴിയില്ല. ഇവിടെയുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളെ കുറിച്ച് നമുക്കറിയാം, നാട്ടിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഡിജിറ്റൽ വിദ്യാഭ്യാസം എന്ന പൊല്ലാപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പേരിൽ രക്ഷിതാക്കളിൽ നിന്ന് 250 രൂപ ഏറെ ഫീസ് വാങ്ങാൻ സാധിക്കും, രണ്ട് അഡ്മിഷൻ ഏറെയും കിട്ടും. ഈ ഒരൊറ്റ ലാഭത്തിന്റെ പേരിൽ ഡിജിറ്റൽ വിദ്യാഭ്യാസം എന്ന ഓമന പേരിട്ടുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും ടാബും മൊബൈൽ ഫോണും ക്ലാസ്സുകളിലേക്കും സ്കൂളിലേക്കും നിർബന്ധമാക്കി. ടാബ് വാങ്ങിക്കൊടുക്കേണ്ടി വരികയാണ് രക്ഷിതാവ്. ഏത് കുട്ടിക്ക്? ഇന്റർനെറ്റിൽ ഇതിന്റെ അനന്ത സാധ്യതകളിൽ ഒളിഞ്ഞു കിടക്കുന്ന അപകടങ്ങളെ കുറിച്ച് ഒരു ബോധവുമില്ലാത്ത, വകതിരിവില്ലാത്ത കുഞ്ഞിന്റെ കയ്യിലാണ് ഈ വലിയ വിശാലമായ ലോകം ഉപ്പ വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നത്. എന്താ, സ്കൂളിൽ നിന്ന് മെയിൽ വരും, പഠന സംവിധാനങ്ങൾ ഒക്കെ ഇപ്പൊ ടാബിലാണ്, കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാ. എന്നിട്ടോ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കുട്ടികളുമായി നമ്മൾ ഇടപെടുമ്പോ സൗഹാർദ്ദത്തിന്റെ പേരിൽ കുട്ടികൾ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരുമല്ലോ. ഒരു അധ്യാപകൻ എന്ന നിലക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് ഞാൻ അറിഞ്ഞ ദുരന്തം ഞാൻ പറഞ്ഞു തരാം. ഈ ടാബ് കൊണ്ടുപോയിട്ട് കുഞ്ഞുങ്ങളുടെ പണി എന്താ? ക്ലാസ്സുകളിൽ ഇരുന്ന് അവർ ചാറ്റിംഗ് നടത്തുകയാണ്. പലരുമായി അവർ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും അതേപോലെ സ്നാപ്ചാറ്റിലും ഇതൊന്നും ഇതിന്റെ ഒക്കെ പുറമെ അവരുടെ മെയിലുകളിലും എല്ലാം കുട്ടികൾ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒഴിവുവേളകളിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് സ്കൂളിലെ ക്ലാസ് റൂമുകളിൽ നിന്ന്.
എന്താ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ആരാ നശിപ്പിച്ചത്? ഈ കുട്ടികളെ ആരാണ് നശിപ്പിച്ചത്? ഇപ്പോഴും ഓൺലൈൻ വിദ്യാഭ്യാസത്തിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? കച്ചവടമാണ്. ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ പരസ്യം നടത്തുന്നത് മുഴുവനും ബിസിനസ്സാണ്. ബിസിനസ്, വിദ്യാഭ്യാസ ബിസിനസ്സുകാരാണവർ. ഒരു ഗുരുനാഥനിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന ഒരു ഗുണവും ഓൺലൈൻ ക്ലാസ്സിലൂടെ ലഭിക്കുകയില്ല. അത് പകർന്നു വരേണ്ട കുറെ കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പഴഞ്ചനാക്കണ്ട. ഈ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ 20 മിനിറ്റ് ക്ലാസ്സിലിരിക്കുന്ന കുട്ടി ബാക്കി 1.5 മണിക്കൂറും ആ മൊബൈൽ ഫോണോ ആ ടാബോ അല്ലെങ്കിൽ ആ ലാപ്ടോപ്പോ ദുരുപയോഗം ചെയ്യുകയാണ്. ഇതെന്താ ആരും തിരിച്ചറിയുന്നില്ല. ആർക്കും നേരല്ല, ചെക്ക് ചെയ്യാൻ നേരല്ല. ഉപ്പാർക്ക് കുട്ടിന്റെ ഫോണും ചെക്ക് ചെയ്ത് നടക്കാൻ പറ്റുമ്പോഴും ഉമ്മാർക്ക് ഇത് കണ്ടെത്താൻ കഴിയുമോ? അവർ നമ്മളെ കാണാൻ വലിയ വളവന്മാരാണ്. അവരിതൊക്കെ നമുക്ക് കാണാത്ത ഭാഗത്ത് ഫയലുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് കുട്ടികൾ പലയാതി ലഹരി വസ്തുക്കളും കുറിച്ചും അറിയുക, മനസ്സിലാക്കുക. എന്നിട്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആ ബ്ലാക്ക് മാജിക്, ഇന്റർനെറ്റിൽ നിന്ന് കുട്ടികൾ കണ്ടെത്തുന്ന മായാലോകങ്ങളാണതൊക്കെ. നമ്മുടെ നാട്ടിൽ പഴയ പിന്നെ ജിന്ന് സേവ ഉണ്ടായിരുന്നു, ജിന്ന് സേവ. അതന്നെയാണത് ജിന്ന് സേവ. പക്ഷേ ജിന്ന് സേവ എന്ന് പറഞ്ഞാൽ ശൈത്താന്മാരെ പൂജിച്ച് ആരാധിച്ച് നടത്തിയിരുന്ന അവരുടെ പ്രീതി നടപ്പിലാക്കാൻ വേണ്ടി ചെയ്യുന്ന അങ്ങനെ കുറെ നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. അതിന്റെ മറ്റൊരു വേർഷനാണ്, ഡിജിറ്റൽ വേർഷനാണ് എന്ത്? ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചും കൂടെ കടന്ന കൈയായിരിക്കും, ഒരു അന്തം ഉണ്ടാവില്ല. അമേരിക്ക ചെയ്യുന്നവൻ ചെയ്യാൻ പറയുന്നവൻ എന്താണോ പറയുന്നത് അത് കേരളത്തിൽ ഇരുന്നവൻ ചെയ്യാൻ ഒക്കെ എന്താ ഇതിന്റെ കാരണങ്ങളാണ്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായങ്ങളിൽ ഇപ്പൊ നമ്മൾ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നില്ലേ? നമ്മൾ ഈ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അപകടങ്ങളെ കുറിച്ചുള്ള വഴികളെ മനസ്സിലായ ശേഷമാണ് നമ്മുടെ കൈകളിലേക്ക് ഇതെത്തിയത്. അൽഹംദുലില്ലാ. ഇന്നങ്ങനെയല്ല. ഈ കുട്ടിയുടെ കയ്യിൽ ഇതെത്തുന്നത് ഈ കുട്ടിക്ക് ഏത് വഴിയാണ് നല്ലത് എന്ന് പോലും അറിയുന്നതിന്റെ മുമ്പാണ്. ഈ പറഞ്ഞ എല്ലാ കക്ഷികളും ഇതിൽ കുറ്റക്കാരാണ്. ഈ ഉമ്മത്തിൽ ഇനി ആവശ്യമുള്ളത് ആരാന്നറിയോ? വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നന്മയിലേക്ക് ക്ഷണിക്കുകയും തിന്മയെ തടയുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഈ ഉമ്മത്തിൽ ഉണ്ടായിത്തീരേണ്ടത്. നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന കാലഘട്ടത്തിൽ സ്കൂൾ വിട്ടു പോവുകയാണെങ്കിൽ, മദ്രസ വിട്ടു പോവുകയാണെങ്കിൽ അങ്ങാടികളിലൊക്കെ നല്ല സർക്കസുകളൊക്കെ കാണാറുണ്ട്. ജീവിക്കാൻ വേണ്ടി പലരും പല കോപ്രായങ്ങളും കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഈ സമയത്ത് അവിടെ ഒന്നിങ്ങനെ പോയി അതൊക്കെ കാണാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാകും. അങ്ങനെ കാണുമ്പോ അത് നോക്കുന്നതിന്റെ മുമ്പ് നമ്മൾ നാല് ഭാഗവും ഒന്ന് ശരിക്കൊന്ന് വീക്ഷിക്കും. എന്താ, നമ്മളെ ഉപ്പ അല്ലെങ്കിൽ ഉപ്പാന്റെ ബ്രദേഴ്സ്, ഉപ്പാന്റെ സുഹൃത്തുക്കൾ, ആരെങ്കിലും പരിചയമുള്ളവർ ഇവിടെ ഉണ്ടോ എന്നാ നമ്മൾ നോക്കണത്. എന്താ ഉണ്ട് എങ്കിൽ തലക്കടി കിട്ടും, എന്താടോ വേഗം വീട്ടിൽ പോ എന്ന് പറയും അല്ലേ? അന്ന് നമുക്ക് അവരോടൊക്കെ ദേഷ്യ. പക്ഷേ അങ്ങനെയുള്ളവരാണ് നമ്മെ ഈ ഒരു സംസ്കാരം വളർത്തിയെടുത്തത്.
അവരാണ് നമ്മളെ നിയന്ത്രിച്ചത്. ഇന്നോ അധ്യാപകന് കുട്ടിയെ നിയന്ത്രിക്കാൻ അവകാശമില്ല. അധ്യാപകൻ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നാ ന്യൂസ്. എന്താ, കുട്ടി പറഞ്ഞാ കേൾക്കാത്തതിന്റെ പേരിൽ കുട്ടിനെ ഒന്ന് അടിച്ചു എന്നാ. അതിന് ന്യൂസ് എങ്ങനെയാണ്? അധ്യാപകൻ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നാ. ഏത് പീഡനം? ഇത് ഏത് പീഡനായിട്ട് മനസ്സിലാക്കുക ആളുകൾക്ക്. അപ്പോഴേക്ക് ആളുകൾ പല നിലക്കതിനെ വ്യാഖ്യാനിച്ചു. പീഡനം പല രൂപത്തിലായി മാറി. സ്വാഭാവികമായും അധ്യാപക സമൂഹം ഒരു തീരുമാനമെടുത്തു, ആരാന്റെ മക്കളെ നന്നാക്കിയിട്ട് എന്തിനാ നമ്മളെ കുടുംബം നശിപ്പിക്കുന്നത്? ഒരു അധ്യാപകനും വിദ്യാർത്ഥിയോട് ഒരു കടപ്പാടുമില്ലാത്ത അവസ്ഥയായി. വിദ്യാർത്ഥികളെ ശിക്ഷിക്കാതെയായി. പീരീഡിന് വരുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു, കഴിഞ്ഞു, ഫിനിഷ്, വേറൊന്നുമില്ല, ജോലി മാത്രമായി മാറി. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഒരു കാരണമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലുള്ള അവസ്ഥകളിൽ ഈ ഉമ്മത്തിന്റെ നേർവഴിക്ക് നയിക്കാൻ പ്രാപ്തരായ ഒരു ഭാവി തലമുറയെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു തലമുറയെ വളർത്തിയെടുക്കാനാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ നാടുകളിൽ നമ്മുടെ പൂർവികർ സ്ഥാപിച്ചു തന്നത്, ഇപ്പോഴും നാം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വന്യരായ ത്വാക്ക ഉസ്താദിനെ പോലുള്ള വന്യവയോധികരായ പണ്ഡിതന്മാർ അവരുടെ ശാരീരിക അവശതകളെ പോലും പരിഗണിക്കാതെ ഇത്രയും മൈലുകളോളം കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് ഇതുപോലുള്ള സ്ഥാപനത്തിന് വേണ്ടി ഓടി നടക്കുന്നത് പോലും ഇതുപോലുള്ള ഒരു ഉമ്മത്തിനെ ഈ സമൂഹത്തിൽ വാർത്തെടുക്കാനാണ്, വളർത്തിയെടുക്കാനാണ്. അതിന്റെ ഭാഗമാകാൻ നമ്മളൊക്കെ തയ്യാറാവണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനമായി പറയാനുള്ളത്, ഈ പറഞ്ഞ മൂല്യച്യുതി മതസ്ഥാപനങ്ങളിൽ വരെ വന്ന് കയറി കൂടിയിട്ടുണ്ട്. ഇപ്പൊ ഈ സ്ഥാപനങ്ങളൊക്കെ നമ്മളൊക്കെ സുന്നികളാണ് അല്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ്, സമസ്തക്കാരാണ് നമ്മൾ. ഇസ്ലാമിലും സുന്നത്ത് ജമാഅത്തിന്റെ ഇടയിലും ഇപ്പോ ഒരു മോഡേൺ ഇസ്ലാം തരംഗം കയറി വരുന്നുണ്ട്. മോഡേൺ ഇസ്ലാമിനോടൊരു താല്പര്യം അത് നമ്മുടെ സ്ഥാപനങ്ങളിലേക്കൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിടാൻ പാടില്ല. നമ്മുടെ സ്ഥാപനത്തിന്റെ കവാടം കടന്നുകൊണ്ട് മോഡേൺ ഇസ്ലാമിന്റെ ഒരാശയവും കടന്നു വരാൻ പാടില്ല. അതിന് കാവൽ നിൽക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് അതിന് പൈസ കൊടുക്കുന്ന ആളുകൾ, നിങ്ങളാണ് അതിന് സ്ഥാപനത്തിന് വേണ്ടി പണം കൊടുക്കുന്ന ആളുകൾ. നിങ്ങളുടെ വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ് ആ സ്ഥാപനവും ആ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളും നിലനിൽക്കുന്നത്. അതിന് അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരും. മാത്രമല്ല, ആ സ്ഥാപനം സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും യഥാർത്ഥ ദീനിന്റെയും കീഴിൽ ഉറച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തീരുമാനിക്കേണ്ടതും അങ്ങനെയാണുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതും ബോധ്യപ്പെടേണ്ടതും നിങ്ങളുടെ ബാധ്യതയാണ്. ഉസ്താദിനെ പോലുള്ള ആളുകൾ ഹയാത്തിലുള്ള കാലഘട്ടങ്ങളിൽ നമുക്കൊക്കെ സ്വസ്ഥമാണ്, ഒരു പേടിയും പേടിക്കണ്ട. ഞാൻ ഇപ്പോഴത്തെ കാര്യത്തെക്കുറിച്ചല്ല ഈ പറഞ്ഞത്. നാളെ ഈ തലമുറ മാറും, നമ്മുടെ മക്കളൊക്കെ ആയിരിക്കും ആ സ്ഥാപനത്തിന്റെ അധികാരികളായി വരുന്നത്. ഉസ്താദുമാരെ പോലുള്ള ആളുകളുടെയൊക്കെ ആ നേതൃത്വവും കഴിഞ്ഞു പോകും. നമ്മളും വന്യവയോധികരായി മാറും ഹയാത്തിലുണ്ടെങ്കിൽ പോലും. ആ സമയത്തും ഈ സ്ഥാപനം ഓരോ വർഷം കഴിയുമ്പോഴും ആരാണ് അതിന്റെ അധികാര സ്ഥാനങ്ങളിലേക്ക് വരുന്നത്, ഏത് റൂട്ടിലാണ് ആ സ്ഥാപനം പോകുന്നത്, അവിടെയുള്ള പാഠ്യരീതിയും സിലബസും സംവിധാനങ്ങളും ഒക്കെ സുന്നത്ത് ജമാഅത്തിന്റെയും സമസ്തയുടെയും വഴിയിലാണോ എന്നൊക്കെ ഉറപ്പിച്ച് ബോധ്യപ്പെടുത്തേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്ഥാപനത്തെ അള്ളാഹു ഇസ്സത്തിലാക്കട്ടെ.